പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാമന്റെയും നാമത്തിന് നാമത്തിൽ മീൻ എന്റെ പ്രിയപ്പെട്ട ഇന്ന് നവംബർ ഒന്നാം തീയതി ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവിതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നന്മ തിന്മിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമേൻ കർത്താവിൻ നിന്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്നു മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യുഗതിയായി കൃപ സ്ഥലത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷയുടെ ശക്തിയായി ഈ പ്രാർത്ഥന കൂടുന്നവർ കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങളുടെ ശരീരങ്ങളെ കർത്താവ് അടിപ്പള്ള പോലെ സ്പർശിക്കട്ടെ നിങ്ങളുടെ തൊഴിലങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ വർഷങ്ങളായ മുടങ്ങി മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ പദ്ധതികളും കർത്താവിൻ്റെ കൃപയിൽ പുനജ്ജനിക്കുകയും പുനരുജ്ജീവിക്കുകയും അതിജീവിക്കുകയും ചെയ്യട്ടെ മക്കളെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവരെ അവിടെ വിവാഹത്തെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവരെ മക്കളില്ലാത്തവർ ജോലിയില്ലാത്തവർ പരീക്ഷാ ഫലം പ്രതീക്ഷിക്കുന്നവർ പരീക്ഷാ ഫലത്തില് മാർക്ക് കുറവുകൊണ്ട് റീവാലുവേഷൻ കൊടുത്തിരിക്കുന്നവർ ഓരോരോ ഇൻ്റർവ്യൂലും ടെസ്റ്റിനും വേണ്ടി കാത്തിരിക്കുന്നവർ അത് കഴിഞ്ഞവരെ വിസ പ്രോസസ്സിംഗ് കൊടുത്തിരിക്കുന്നവർ വിസ പുതുക്കി കിട്ടാത്തവരെ നാട്ടിൽ ജോലിക്ക് വേണ്ടി അലയുന്നവർ റാങ്ക് ലിസ്റ്റിലുള്ളവർ ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരെ ഡിവിഷണൽ ഫോറുള്ള അധ്യാപകരെ എല്ലാവരെയും സൗജന്യം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിലെ ഏതാമത്തെ മഹത്വത്തിലായി ദൈവത്തിലെ എൻ്റെ എല്ലാവിധ വേദനകളിൽ നിന്ന് കർത്താവ് സംരക്ഷിക്കട്ടെ ഈ ദിവസം നിനക്ക് ദൈവം നിറയുന്ന ദൈവസഹായത്തിൻ്റെ നിമിഷമാവട്ടെ എൻ്റെ പ്രിയപ്പെട്ട നമ്മൾ ഇന്നലെ കണ്ടതേ ീരുത്വത്തെക്കുറിച്ചല്ലേ അപ്പോൾ ദൈവവേലയ്ക്ക് ധൈര്യമാണ് വേണ്ടത് കഴിഞ്ഞ ആഴ്ചയിൽ റൂമിൽ പോയി നമുക്ക് അവിടെ ഒരു ഉടമ്പടി ധ്യാനം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൗലൂസിൻ്റെ ജയിലിൽ കാണാൻ പോയി അപ്പോൾ പൗലൂസ് ഞാനത് പറഞ്ഞായിരുന്നു ഒരു ദിവസം അല്ലേ ഇപ്പം പറഞ്ഞാൽ വേറെ വിഷയമാണ് കേട്ടോ പൗരസിനെ കൈ കൈവലങ്ങാണീ ചേരുന്ന ചങ്ങല അവിടെ ചില്ലിട്ട് വെച്ചിട്ടുണ്ട് ആ ജയിലിൽ ഞാൻ പോയി അടുത്തതെന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു അപ്പോഴേ ഞാൻ ജയിലിൽ ഇരുന്നുകൊണ്ട് പുള്ളി എഴുതിയൊരു ലേഖനമുണ്ട് ലാസ്റ്റ് ലേഖനം അത് തിമോത്തിയുടെ ലേഖനമാണ് തിമോത്തി ബിഷപ്പിനെ കുറിച്ച് പുള്ളി എഴുതുന്നത് ബിഷപ്പിനെ പുള്ളി എഴുതുന്നതാണ് അത് ഈ ജയിലിൽ ഇരുന്നുകൊണ്ട് ചങ്ങല ഇട്ടുകൊണ്ടിരുന്ന ഇട്ടുകൊണ്ടിരുന്നെഴുതുന്ന സംഭവമാണ് എന്താ പറയുക അറിയാമോ രണ്ട് തിമൂഹത്തി നാല് രണ്ട് വചനം പ്രസംഗിക്കുക കേട്ടോ അതൊക്കെ ചങ്ങല കിടക്കണി ആ ജയിലി വെളിച്ചം ഇല്ല വൃത്തിയില്ല ആകൃതത്തിൽ കിടക്കുക അപ്പൊ അവിടെ ഇരുന്ന് എഴുതണാണ് തിമോത്തിക്ക് എന്താണ് എഴുതിയിരിക്കുന്നത് കേട്ടോ വചനം പ്രസംഗിക്കുക സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും അതായത് സാഹചര്യം അനുകൂലമാണെങ്കിൽ അല്ലെങ്കിലും ജാഗ്രതയോടെ വർദ്ധിക്കുക അപ്പൊ വചനത്തിനെ സംബന്ധിച്ചിടത്തോളം ജയിലങ്ങ് ജയിലെ കൈവില കൈവില എന്നിട്ട് പൗരസ് പറയും കർത്താവിൻ്റെ വചനത്തിന് വിലങ്ങ് വെക്കപ്പെട്ടിട്ടില്ലെന്ന് അതാ അതിങ്ങനെ സ്വാതന്ത്ര്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ രണ്ടു മൂത്തി രണ്ട് ഒമ്പത് ആ സുവിശേഷത്തിന് വേണ്ടിയാണ് ആ സുവിശേഷത്തിന് വേണ്ടിയാണ് ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട് ഞാൻ സഹിച്ചുകൊണ്ട് ഒരു കുറ്റവാളിയെ പോലെ ഒരു കുറ്റവാളിയെ പോലെ വിലങ്ങുകൾക്ക് വരെ വിലങ്ങുകൾക്ക് വരെ അധീനാകുന്നത് എന്നാൽ എന്നാൽ ദൈവ വചനത്തിന് വിലപ്പെട്ടിട്ടില്ല ഇന്ന് ക്രിസ്തുവിന് പോലും സ്വീകരിക്കാത്ത ആൾക്കാര് അറിവിന്റെ ജ്ഞാനത്തിന്റെ സ്നാനം സ്വീകരിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ കൈമാറുന്ന കാഴ്ചകളെ കാണുന്നു ആരും ഒക്കെ ഫീൽഡ് ഔട്ടായിട്ടുണ്ട് അതെങ്കിൽ ദൈവം അറിഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്തവനെ ഔട്ടാക്കിയിട്ടുണ്ട് പൈസ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് മുമ്പേ ഇന്ന ഇന്ന ആൾക്കാർ മുമ്പോട്ട് അതായത് അത് ആ ഒരു അത് അത് വളരെ സുന്ദരമായ രീതിയിലെ സുവിശേഷ വേല ദൈവം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് സുവിശേഷ വേലയെ പോലെ ധൈര്യം വേണ്ടതും നട്ടല്ല് വേണ്ടതും ഏറ്റുപറച്ചിലും അതൊരു കൃപയാണ് അത് ഇന്ന രീതി അത് അത് ചെയ്യേണ്ട ആൾക്കാർ അത് അത് ചെയ്യുന്നതിന് വേണ്ടി പട്ടം മേടിച്ചവർ അതിനു പകരം അവർക്ക് ഇഷ്ടപ്പെട്ട വേറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം പതുക്കെ അതിൽ നിന്ന് പിൻവലിയുകയും ഇവർ മീനിങ്ലെസ്സായി മാറുകയും ചെയ്യും ക്രമേണ ക്രമേണ ആ മേഖല ദ്രവിച്ചു പോവുകയും ചെയ്യും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം ആ മേഖലയിലൊക്കെ ആത്മരക്ഷയ്ക്ക് ബന്ധമില്ലാത്ത മേഖലയിൽ ജീവിതം ഹോമിക്കാൻ പോ പോക്കുന്നവർക്ക് ഒരു വീണ്ടു വിചാരം ഉണ്ടാകാണ്ടാണ് ഈ കാലഘട്ടങ്ങൾ തെറ്റ് അങ്ങനെ പോയവർ തിരിച്ച് ട്രാക്ക് ഔട്ടായിപ്പോയവർ ട്രാക്കിങ് ചെയ്യണം അതാണ് ഈ സുവിശേഷ വേലയുടെ ഉദ്ദേശം പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക